Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പറവൂരിൽ ജൂനിയർ റെഡ് ക്രോസ് പറവൂർ ഉപജില്ല ഏകദിന ക്യാമ്പ് നടത്തി. ജൂനിയർ റെഡ് ക്രോസ് പറവൂർ ഉപജില്ല ഏകദിന പഠന ക്യാമ്പ് പറവൂർ എസ്എൻവി സംസ്കൃതം സ്കൂളിൽ നടന്നു. സ്കൂൾ പിടിഎ പ്രസിഡന്റ് കെ.ബി. സുഭാഷിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനം സ്കൂൾ മാനേജർ സി.എൻ. രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പൊ ചിലപ്പോ എന്തെങ്കിലും ഒന്ന് കുട്ടികൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണിച്ച് ഒന്ന് ചെവിക്ക് പിടിച്ചാൽ അത് മതി പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട്. പക്ഷെ അതൊന്നും നമ്മൾ ഈ വിദ്യാലയത്തിൽ അത് പാരൻസിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ അധ്യാപകർ ചെറിയ ശിക്ഷയൊക്കെ നൽകിയെന്ന് വരും. ക്രൂരമായ ശിക്ഷയല്ല, ചെറിയ ശിക്ഷ നൽകിയെന്ന് വരും. അത് കണ്ട് ഒരു കാരണവശാലും നിങ്ങൾ മറ്റു രീതിയിൽ അധ്യാപകരെ കാണരുത്. നമ്മുടെ കുട്ടികൾ നേരാവണ്ണം പോകണമെന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിലാണ് ചെറിയ രീതിയിലുള്ളത് ചെയ്തുകൊണ്ടിരുന്നത്. എന്നെ എന്റെ മാത്സിന്റെ അധ്യാപകൻ ഭയങ്കര ക്രൂരമായിട്ട് തല്ലുമായിരുന്നു. തല്ലി തല്ലി. പക്ഷെ എനിക്ക് അത് കാരണം ഏതാണ്ട് 73 മാർക്ക്, അന്ന് 73 mark.
Ernakulam Anti Drugs Movement Secretary Joby Thomas, Jibi K B Kolenchery എന്നിവർ ക്ലാസുകൾ നയിച്ചു. ഹെഡ്മാസ്റ്റർ സി.കെ. ബിജു ക്യാമ്പ് സന്ദേശം നൽകി. കെ.വി. സാഹി, ജിഷ എന്നിവർ പ്രസംഗിച്ചു. 14 സ്കൂളുകളിൽ നിന്നായി രണ്ട് വിദ്യാർത്ഥികൾ വീതം പങ്കെടുത്തു.
ഈ 10-ാം ക്ലാസ്സും ഒമ്പതാം ക്ലാസ് കഴിഞ്ഞാലും തുടർന്നുള്ള പഠനത്തിനും മറ്റ് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങളെല്ലാവരും മാനസികമായിട്ട് മറ്റുള്ളവരെ സഹായിക്കാൻ, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന്റെ സുഖത്തിനായി വരയണമെന്ന ശ്രീനാരായണ ഗുരുദേവന്റെ ആ സന്ദേശം നെഞ്ചിലേറ്റിക്കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന സന്തോഷം മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്തുകൊണ്ടുള്ള സന്തോഷമായിട്ടും ഭവിക്കുകയും നിങ്ങൾ സമൂഹത്തിലെ ഏറ്റവും നല്ല
ന്യൂസ് ബ്യൂറോ, പറവൂർ.